നമ്മുടെ തലവൻ വേദയ്യ മൂപ്പര് സ്നേഹവും കാരുണ്യവും ഉള്ളവനാണ്. നമ്മുടെ കുടികളിലേക്ക് അരി സാധനങ്ങളും മൂപ്പര് മുടങ്ങാതെ കൊടുത്തയക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് പട്ടിണി കിടക്കാതെ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഈ കടലിങ്ങനെ ക്ഷോഭിക്കുകയാണെങ്കിൽ നമ്മുടെ കാര്യം പരമ കഷ്ടം തന്നെ.
ശരിയാണ്. പക്ഷെ അദ്ദേഹം നമ്മളെ അത്യാവശ്യമായി കടപ്പുറത്ത് ഒരുമിച്ച് കൂടാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അരിയും സാധനങ്ങളും ഇനി സൗജന്യമായി തരാൻ സാധ്യമല്ലെന്ന് അറിയിക്കാനാണോ?
ആയിരിക്കും. മൂപ്പരുടെ കുടിയിലെ അരിയൊക്കെ തീർന്നിട്ടുണ്ടാവും. ആ, ദേ മൂപ്പര് വരുന്നല്ലോ.
കൂട്ടരെ, ഇത്രയും നാളും നിങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇനി നിവൃത്തിയില്ലാത്ത അവസ്ഥയാ. മീൻ പിടിക്കാൻ ഇറങ്ങിയേ പറ്റൂ. കൊടുങ്കാറ്റും പേമാരിയും വേലിയേറ്റവുമൊക്കെ അതിജീവിച്ച പാരമ്പര്യമുള്ളവരല്ലേ നിങ്ങൾ. ഒരു സ്രാവിനെ പേടിച്ചിങ്ങനെ ചടഞ്ഞുകൂടിയാലോ? ചങ്കൂറ്റത്തോടെ കടലിൽ പോകണം കൂട്ടരെ.
തലവനിപ്പോ മീൻ പിടിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അതുകൊണ്ട് ആ സ്രാവിന്റെ ശക്തിയും വലിപ്പവും ശൗര്യവും ഒന്നും അങ്ങേക്ക് അറിയാൻ കഴിയില്ല. അനുഭവിച്ച ഞങ്ങൾക്കേ അറിയൂ.
ഭയം, അതാണ് പ്രശ്നം. അത് മാറ്റാൻ ഞാനൊരു ഉപായം കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തണ്ടും തടിമിടുക്കുമൊക്കെ ഉണ്ടല്ലോ. പലരുടെയും കെട്ടുകല്യാണവും നടന്നിട്ടില്ല. കടലിൽ പോയി ആ വമ്പൻ സ്രാവിനെ കൊല്ലുക. സ്രാവിനെ ആര് കൊല്ലുന്നുവോ അയാൾക്കെന്റെ മകൾ കാർത്തുവിനെ കെട്ടുകല്യാണം കഴിക്കാം. ഈ തുറയുടെ മൂപ്പനെന്ന നിലയ്ക്ക് തുറക്കാരുടെ ഉശിരി തെളിയിക്കാൻ ഈ ഒരു വഴിയേ ഞാൻ കണ്ടുള്ളൂ. സ്രാവിനെ കൊന്ന് ജഡവുമായി വരുന്നവൻ ആരായാലും അയാൾക്ക് ഞാൻ എൻ്റെ മകളെ കെട്ടിയോളായി നൽകിയിരിക്കും. കടലമ്മയാണ് സത്യം.
മൂപ്പന്റെ മോള് കാർത്തു പരമസുന്ദരിയാ, ശീലഗുണമുള്ളവളും. അവളെ കെട്ടാൻ എനിക്ക് പെരുത്ത് താല്പര്യമാ. പക്ഷേ സ്രാവിനെ കൊല്ലുന്ന കാര്യം ഓർക്കുമ്പോ എന്താ ഇപ്പോ ഒരു വഴി?
മൂപ്പരുടെ ഒടുക്കത്തൊരു ഉപായം. പെണ്ണെന്നല്ല, ലക്ഷക്കണക്കിന് രൂപ തരാന്ന് പറഞ്ഞാലും സ്രാവിനോട് ഏറ്റുമുട്ടാൻ ഞാനില്ല. ഈ തുറയിലെ ആർക്കും അതിന് ചങ്കുറപ്പുണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോ ആര് വരാനാ?
തുറയിലെ സഹോദരങ്ങളെ, തുറമൂപ്പൻ വേദയ്യൻ അവറുകൾ തെര്യപ്പെടുത്തുന്നതെന്തെന്നാൽ, തുറയ്ക്ക് ഭീഷണിയായിരിക്കുന്ന വമ്പൻ സ്രാവിനെ ആര് കൊന്നൊടുക്കുന്നുവോ അയാൾക്ക് മൂപ്പരുടെ മകൾ കാർത്തുവിനെ വിവാഹം ചെയ്തു കൊടുക്കുന്നതായിരിക്കും. തുറയിലെ സഹോദരങ്ങളെ, തുറമൂപ്പൻ തെര്യപ്പെടുത്തുന്നതെന്തെന്നാൽ, തുറയ്ക്ക് ഭീഷണിയായ വമ്പൻ സ്രാവിനെ ആര് കൊന്നൊടുക്കുന്നുവോ അയാൾക്ക് മൂപ്പന്റെ മകൾ കാർത്തുവിനെ വിവാഹം ചെയ്തു കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും കേൾക്കുവിൻ. തുറയിലെ സഹോദരങ്ങളെ, തുറമൂപ്പൻ തെര്യപ്പെടുത്തുന്നതെന്തെന്നാൽ, തുറയ്ക്ക് ഭീഷണിയായ വമ്പൻ സ്രാവിനെ ആര് കൊന്നൊടുക്കുന്നുവോ അയാൾക്ക് മൂപ്പന്റെ മകൾ കാർത്തുവിനെ വിവാഹം ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഇവിടെ ആരുമില്ലേ? ആ, വന്ദനം മുക്കോ മൂപ്പരെ.
വന്ദനം. ആരാ മനസ്സിലായില്ല?
അടുത്ത തുറയിൽ നിന്നും വരുന്നു. മീൻപിടുത്തമാണ് തൊഴിൽ. മൂപ്പരുടെ വിളംബരം കേട്ടറിഞ്ഞു, അങ്ങനെ വന്നതാ. അപകടകാരിയായ ആ സ്രാവിനെ കൊല്ലാൻ ഞാൻ തയ്യാറാണ്.
ഏ യുവാവേ, നിനക്ക് ഞാൻ അതിനുള്ള അനുവാദം തന്നിരിക്കുന്നു. പക്ഷേ ഒന്ന് നീ ഓർക്കണം, ഒരരയനെ വിഴുങ്ങിയ സ്രാവാണ്, അതിശക്തനായ ഭീകരജീവി. അത് മനസ്സിലാക്കി വേണം സാഹസത്തിനൊരുങ്ങാൻ.
എത്ര ശക്തനായ സ്രാവിനെയും കീഴ്പ്പെടുത്താനുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. ഈ തുറയിലെ എന്റെ സഹോദരങ്ങളെ ഭീതിയിൽ നിന്നും പട്ടിണിയിൽ നിന്നും മോചിപ്പിക്കുക എന്നതാണ് എന്റെ പ്രധാന ലക്ഷ്യം.
അപ്പോൾ ഞങ്ങളുടെ മകളെ സ്വന്തമാക്കണമെന്നുള്ള ലക്ഷ്യമില്ലേ? ഇതാണ് ഞങ്ങളുടെ മകൾ കാർത്തു.
കാർത്തുവിനെ എനിക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. ആദ്യം ലക്ഷ്യം വിജയിച്ചു വന്നാൽ മകൾക്കെന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്.
യുവാവേ, എന്റെ മകൾക്ക് മാത്രമല്ല, മാതാപിതാക്കളായ ഞങ്ങൾക്കും നിന്നെ വളരെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. മത്സ്യത്തൊഴിലാളികളെ സ്വന്തം സഹോദരങ്ങളായി കണ്ട് അവരെ കരകയറ്റണമെന്ന നിന്റെ പ്രധാന ലക്ഷ്യം വളരെ മഹത്തരമാണ്. സ്രാവിനെ കൊല്ലാൻ നിനക്ക് നിശ്ചയമായും കഴിയുമെന്ന് നിന്റെ മുഖത്തെ ഉറച്ച ഭാവം വിളിച്ചറിയിക്കുന്നുണ്ട്. നിനക്ക് സർവവിധ വിജയങ്ങളും ഞങ്ങൾ നേരുന്നു. ലക്ഷ്യം സാധിച്ച് മടങ്ങി വന്നാലും ഞാൻ വാക്കു പാലിച്ചിരിക്കും.
അവിടുത്തെ ഹിതം പോലെ.
പഞ്ചമി, മുക്കുവത്തലവനായി ഞാൻ വിളംബരം മുഴക്കിച്ചപ്പോ നിനക്ക് വല്ലാത്ത നീരസമായിരുന്നില്ലേ? സ്രാവിനെ കൊന്നു മകളെ വരിക്കാൻ വരുന്നത് ഒരു വിരൂപനായിരിക്കുമെന്ന് വല്ലാത്ത ആശങ്കയല്ലായിരുന്നോ നിനക്ക്? ഇപ്പൊ എന്തു പറയുന്നു?
ആ യുവാവ് തന്നെയാണ് നമ്മുടെ കാർത്തുവിന് അനുരൂപനായ പുരുഷൻ. അങ്ങയെക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് സാക്ഷാൽ മഹാദേവൻ തന്നെയാ.
അതെ അമ്മേ, എല്ലാം മഹാദേവന്റെ ലീലാവിലാസങ്ങളാണ്, മഹാദേവന്റെ വിധികളാണ്.
പഞ്ചമി, ആ യുവാവിനെ കണ്ടിട്ട് ഒരു മുക്കുവനാണെന്ന് തോന്നുന്നില്ല. അവൻ മറ്റേതോ ഉന്നതകുലജാതനാ. നമ്മുടെ മകൾക്കു വേണ്ടി പരമേശ്വര ഭഗവാൻ പറഞ്ഞയച്ച ഒരു ദിവ്യനാണ് ആ യുവാവ്. എന്താ പഞ്ചമി നിനക്കൊരു വിഷമം?
ആ യുവാവ് പോയിട്ട് നേരം വളരെയായല്ലോ, ഇനിയും കാണുന്നില്ലല്ലോ.
സ്രാവിനെ കൊല്ലുക എന്നത് അത്ര എളുപ്പമുള്ള പണിയാണോ അമ്മേ? ലക്ഷ്യം സാധിക്കുമെന്ന് ആ യുവാവിന് ഉറപ്പുള്ള സ്ഥിതിക്ക് ഭയപ്പെടേണ്ട ഒരു കാര്യവും ഇല്ലമ്മേ.
എന്നാലും അത്രയും സുമുഖനായൊരു പുരുഷനെ ആ സാഹസത്തിന് അനുവദിക്കേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ.
അങ്ങനെ ഒരു കുറ്റബോധം എനിക്കോ കാർത്തുവിനോ തോന്നാത്ത സ്ഥിതിക്ക് നിനക്കും അതിന്റെ കാര്യമില്ല. യുവാവ് സ്രാവിനെ കൊന്നുവെന്ന് തുറ മുഴുവൻ വിളിച്ചു പറയുന്ന ശബ്ദത്തിന് നീ കാതോർക്കുകയാ വേണ്ടത്, അല്ലേ മോളെ?
അതെ അപ്പ, സർവചരാചരങ്ങളെ നിയന്ത്രിക്കുന്ന അസാമാന്യമായൊരു ശക്തിവിശേഷം ആ യുവാവിൽ കുടികൊള്ളുന്നുണ്ട്. ആയിരം സ്രാവുകൾ ഒന്നിച്ചെതിർത്താലും അദ്ദേഹത്തിനൊരു പോറല് പോലും സംഭവിക്കാൻ പോകുന്നില്ല. അദ്ദേഹത്തിന്റെ മകളെ കൈപ്പിടിച്ചേൽപ്പിക്കുന്ന ഒരു മംഗള മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ നിങ്ങൾ മനസ്സുകൊണ്ട് തയ്യാറെടുക്കുക.
ആരാ നിന്നെ ഇതിനു മുമ്പ് ഈ തുറയിലൊന്നും കണ്ടിട്ടില്ലല്ലോ. ആരാ നീ?
അടുത്ത തുറയിലുള്ള ഒരരേന, നിങ്ങളെപ്പോലെ മീൻ പിടിച്ച് ഉപജീവനം കഴിക്കുന്ന ഒരു സാധു തൊഴിലാളി.
അതിരിക്കട്ടെ, എന്താ നിന്റെ ഭാവം?
കട്ടമരത്തിൽ പോയി മീൻ പിടിക്കാൻ.
കൂറ്റൻ സ്രാവിന്റെ കാര്യമൊന്നും നീ അറിഞ്ഞില്ലേ?
അറിഞ്ഞല്ലോ, തുറയിലെ മൂപ്പൻ പെരുമ്പറ മുഴക്കി തുറയിലെങ്ങും നടത്തുന്ന വിളംബരം കേട്ട ഞാൻ വന്നത്. രണ്ട് ലക്ഷ്യമായി എനിക്കുള്ളത്. ആ കൂറ്റൻ സ്രാവിനെ കൊന്ന് തുറയിലെ മത്സ്യത്തൊഴിലാളികളെ രക്ഷിക്കണം. മൂപ്പന്റെ മകൾ കാർത്തുവിനെ വിവാഹം കഴിക്കുകയും വേണം.
കൊള്ളാം നിന്റെ അതിമോഹം. അതിരിക്കട്ടെ, മൂപ്പന്റെ സമ്മതത്തോടെയാണോ നീ സാഹസത്തിനിറങ്ങുന്നത്?
അതെ, ഞാൻ മൂപ്പന്റെ കുടിയിൽ പോയിരുന്നു. മൂപ്പനെയും കണ്ടു, മകൾ കാർത്തുവിനെയും കണ്ടു. കാർത്തു ഒരരേത്തി പെണ്ണാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്താ സൗന്ദര്യം! എനിക്കവളെ സ്വന്തമാക്കണം കൂട്ടരെ. എന്താ ചിരിക്കുന്നത്?
നിന്റെ ആന മണ്ടത്തരം ഓർത്ത് ചിരിച്ചു പോയതാ. ആ കൊലകൊല്ലി സ്രാവിനെ ഞങ്ങൾ നേരിൽ കണ്ടതാ. ഞങ്ങളുടെ ഒരു തോഴൻ ആ സ്രാവിന്റെ വയറ്റിലുമായി.
നിന്നെ പോലെ പത്ത് മുക്കൂർ വിചാരിച്ചാലും ആ സ്രാവിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. വെറുതെ സ്രാവിന് ഭക്ഷണമാകാതെ നിന്റെ വഴിക്ക് പോകുന്നതാണ് നല്ലത്.
ഇല്ല കൂട്ടരെ, മുക്കുവനായാൽ കടലമ്മയെയും കടലിനെയും ഭയക്കണം. കടൽ ജീവിയെ ഭയന്ന് കരയിൽ കൈയും കെട്ടി നിൽക്കുന്നവൻ അരയനല്ല. ആ സ്രാവ് എത്ര കരുത്തനായാലും അതിനെ ഞാൻ വകവരുത്തിയിരിക്കും. കാർത്തുവിനെ കൈപിടിച്ച് ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും.
ഭഗവാനെ
നന്ദികേശ, നിനക്ക് ശാപമോക്ഷം ലഭിച്ചിരിക്കുന്നു.
നന്ദി ഭഗവാനെ, നന്ദി. ദുഷ്ടനായ സ്രാവിൽ നിന്നും നന്ദികേശനായി അടിയനെ പുനരുജ്ജീവിപ്പിച്ച അങ്ങയുടെ ഭക്തവാത്സല്യത്തിന് നന്ദി. അങ്ങയുടെ ശാപത്തിനിരയായ മുരുകകുമാരന്റെ അവസ്ഥ കൂടി അറിയാൻ അടിയൻ ആഗ്രഹമുണ്ട് ഭഗവാനെ.
നമ്മുടെ ശാപം മൂലം ഊമയായിപ്പോയ മുരുകൻ രുദ്രശർമ്മ എന്ന പേരിൽ തിരുക്കത്തം പുലിയൂരിലാണ് വസിച്ചിരുന്നത്. ശാപമോക്ഷം ലഭിച്ച മുരുകൻ സംസാരശേഷി ലഭിച്ചവനായി കൈലാസത്തിൽ തിരിച്ചെത്തിക്കഴിഞ്ഞു. നമ്മുടെ ശാപം മൂലം മുക്കുവ സ്ത്രീയായി ജനിച്ച പാർവതീദേവിയും ഉടനെ ശാപവിമോചിതയായി കൈലാസത്തിൽ തിരിച്ചെത്തുമെന്നും നീ സമാധാനിക്കുക.
നന്ദി ഭഗവാനെ, നന്ദി. കൈലാസമേലാപ്പിൽ കാർമേഘങ്ങൾ ഒഴിഞ്ഞ് ശുഭ്രാംബരം തെളിയിച്ച അങ്ങയുടെ ലീലാവിലാസത്തിന് മുന്നിൽ അടിയന്റെ പ്രണാമം.
ഹാ, തോഴ, സമ്മതിച്ചിരിക്കുന്നു. നീയാണ് ആണത്വമുള്ള പുരുഷൻ, ഉശിരുള്ള മുക്കുവൻ, തന്റേടി.
ഞങ്ങളെ രക്ഷിക്കാൻ കടലമ്മയാണ് നിന്നെ ഇങ്ങോട്ട് അയച്ചത്. നീയാണ് ഞങ്ങളുടെ കൺകണ്ട ദൈവം.
ഞങ്ങളുടെ ഉറ്റതോഴനായിരുന്ന മാരപ്പനെ വിഴുങ്ങിയ ആ ഭീകരജന്തുവിനെ നീ വധിച്ചുവല്ലോ. ഭാഗ്യം, മഹാഭാഗ്യം. തോഴ, യഥാർത്ഥത്തിൽ നീ ആരാണ്? മുക്കുവനോ അതോ ദൈവത്തിന്റെ അവതാരമോ?
ദൈവവിശ്വാസമുള്ള ഒരു മുക്കുവൻ. നിങ്ങൾ പറഞ്ഞത് സത്യമാ. ആ കൂറ്റൻ സ്രാവ് അത്യധികം ശക്തിയും അടവ് നയങ്ങളുമുള്ളവനാണ്. ഭഗീരഥ പ്രയത്നം ചെയ്ത ഞാൻ അവനെ വകവരുത്തിയത്.
ഈ തുറയുടെ അഭിമാനമാണ് നീ. ഇതിനു മുമ്പ് നിങ്ങളെ ഇവിടെ ആരും കണ്ടിട്ടില്ലല്ലോ. എന്താ ശക്തി, എന്താ തന്റേടം! ആ മുഖത്ത് തെളിയുന്ന ഉറച്ച വിശ്വാസം ആരെയും അതിശയിപ്പിക്കുന്നതാണ്.
ഈ തുറയെ രക്ഷിക്കാൻ വേണ്ടി ശ്രീപരമേശ്വരൻ അയച്ചതാ നിങ്ങളെ. നമ്മുടെ മകൾക്ക് ഇത്രയും അനുരൂപനായൊരു വരനെ കിട്ടാനില്ല.
സമ്മതിച്ചിരിക്കുന്നു മകനെ, നീ മുക്കുവ കുലത്തിന് തന്നെ അഭിമാനമാണ്.
സ്രാവിനെ കീഴ്പ്പെടുത്താൻ ഏറെ ക്ലേശിക്കേണ്ടി വന്നു അല്ലേ?
ഇല്ലമ്മേ, സ്ഥിരമായി മീൻ പിടിക്കാൻ പോകാറുണ്ട്. സ്രാവിനോടും മുതലയോടുമൊക്കെ ഏറ്റുമുട്ടിയിട്ടുള്ള പാരമ്പര്യവുമുണ്ട്.
മിടുക്കൻ. കേട്ടല്ലോ, മുക്കുവന്മാരാണത്രേ. ഈ തുറയിലെ കുടികളിൽ തീ പുകയാൻ അന്യതുറയിൽ നിന്ന് ഉശിരുള്ള അരയൻ വരേണ്ടി വന്നു. മകനെ, ഇനി ഈ തുറയ്ക്ക് നാഥനും മൂപ്പനുമൊക്കെ നീയാണ്, ഞാനല്ല. നീയാണ് ഈ തുറയിലെ മൂപ്പൻ. ഞാൻ എൻ്റെ വാക്കു പാലിക്കുന്നു. എൻ്റെ മകളെ നിന്റെ പത്നിയായി ഞാൻ കൈപിടിച്ചേൽപ്പിക്കുന്നു. കൂട്ടരെ, തുറയെ വിറപ്പിച്ചിരുന്ന സ്രാവിൻ്റെ കഥ കഴിച്ച സന്തോഷ വാർത്ത നമുക്ക് തുറയിലെങ്ങും വിളിച്ചറിയിക്കാം. ഏ ഏ
ആ മുക്കുവനെവിടെ? നമ്മുടെ മകളെവിടെ?
ദേ മൂപ്പ, ദേ അങ്ങോട്ട് നോക്കിയേ.
ഏ ഭഗവാനെ, ശ്രീ പരമേശ്വര, ഒരു സംശയവും വേണ്ട, മുക്കുവനായി വന്നത് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ തന്നെ. ഭഗവാനെ, ഗംഗാധര, നീലകണ്ഠ, നിന്റെ മായാവിലാസങ്ങൾക്ക് മുന്നിൽ അടിയങ്ങളുടെ പ്രണാമം.